Hi friends, ഇന്നൊരു day in my life video ആണ്. പൊന്നൂസിനെ വിളിച്ചുണർത്തി എടുത്തിട്ടുണ്ട്. ഉറക്കമൊക്കെ എണീറ്റ് വരുന്നുണ്ട്. നല്ല ചിരിച്ചൊക്കെ എണീറ്റ് വരുന്ന കാണുമ്പോ തന്നെ ഒരു സമാധാനമാണ്. ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറയാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ് പറ. ആ, ഗുഡ് മോർണിംഗ്.
ഗുഡ് ബോയ് ആയിട്ട് എന്റെ പൊന്നൂസ് രാവിലെ തന്നെ പല്ലേക്കാൻ പോയാണ്. ബ്രഷൊക്കെ പിടിച്ച് ഇപ്പൊ തന്നെത്താൻ പല്ല് തേക്കും. അത് ഈ പെൻഗ്വിൻ ബ്രഷ് ആയതുകൊണ്ടാണ് ആൾക്ക് ഇൻട്രസ്റ്റ് പല്ല് തേക്കാനുള്ളത്, അല്ലെങ്കിൽ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല. ഇന്ന് രാവിലെ എന്റെ പൊന്നൂസിന്റെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല നെയ്യിൽ ചുട്ടെടുത്ത ദോശയും അതുപോലെ ചമ്മന്തിക്കറിയാണ്. പൊന്നൂസേ അമ്മ വീഡിയോ എടുത്തോട്ടേന്ന് ചോദിച്ചിട്ടാണ് പൊന്നൂസ് സ്വന്തമായിട്ട് പിച്ചൊക്കെ തിന്നുന്നത്. അല്ലെങ്കിൽ ഞാൻ തന്നെ ദോശ പിച്ച് വായിൽ വെച്ച് കൊടുത്താലേ കഴിക്കത്തുള്ളൂ. അങ്ങനെ പൊന്നൂസിന്റെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ചേട്ടായിക്ക് ഓഫീസിൽ ലഞ്ച് കൊണ്ടുപോകാനായിട്ട് രാവിലെ ചോറ് ഊറ്റി ഒഴിക്കുന്നുണ്ട് ഞാൻ. പിന്നെ ചോറിന്റെ കൂടെ കുറച്ച് ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിക്ക് വേണ്ടി ഉരുളക്കിഴങ്ങ് അരിഞ്ഞെടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്ത് എന്റെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി റെഡിയാവുന്ന നേരം കൊണ്ട് കുറച്ച് ചീര അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. എണ്ണ ചൂടാക്കി കടുവറുത്ത ശേഷം ആദ്യം ഉള്ളി അതുപോലെ തന്നെ ചീരയുടെ തണ്ടും കൂടെ നന്നായിട്ട് വഴറ്റിയെടുത്ത് അതിന് ശേഷമാണ് ചീര ഇലയും പിന്നെ നമ്മൾ അരപ്പിട്ട് റെഡിയാക്കി എടുക്കുന്നത്. അതിനുശേഷം തലേദിവസത്തെ മീൻകറി നന്നായിട്ട് വറ്റിച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും പൊന്നിന്റെ അച്ഛൻ ഷട്ടിൽ ബാറ്റൊക്കെ കളിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പൊന്നു ഓടി ചെന്ന് ആ ബാറ്റ് എടുത്ത് വെച്ച് കളിക്കാനായിട്ട് രണ്ട് ബാറ്റ് അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് കളിക്കാനായിട്ട് നിൽക്കുക. പൊന്നൂസിന്റെ അച്ഛന്റെ ബാറ്റ് വെച്ചുള്ള കളിയൊക്കെ കഴിഞ്ഞിട്ട് ചേട്ടായിക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത്. അതിനുശേഷം ചേട്ടായിക്ക് ഓഫീസിലേക്ക് കൊണ്ടുപോകാൻ ചോറും കറികളൊക്കെ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടെ ഞാനൊരു മുട്ടയും കൂടെ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഉച്ചയ്ക്കുള്ള ലഞ്ച് ബോക്സ് റെഡിയായി. പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അടുക്കള നല്ല കോലായിട്ടുണ്ടായിരുന്നു. എല്ലാ പാത്രങ്ങളും സിങ്കിൽ പറക്കിയിട്ടിട്ട് എല്ലാം തേച്ച് കഴുകിയെടുത്ത്. പൊന്നൂസിന് ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ പാല് കാച്ചി കൊടുക്കാറുണ്ട്. അങ്ങനെ പൊന്നൂസിന് പാലൊക്കെ കാച്ചി കൊടുത്ത് അങ്ങനെ പൊന്നിനെ കൊണ്ട് മുഴുവൻ പാലൊക്കെ കുടിപ്പിച്ചതിന് ശേഷം അടുപ്പൊക്കെ വൃത്തിയാക്കി വെള്ളമൊക്കെ പിടിച്ച് വെച്ച് തീ കത്തിച്ച് അരിയൊക്കെ അടുപ്പിലിട്ട് അതിനുശേഷം അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട് കുറച്ചുനേരം സംസാരിച്ച് അങ്ങനെ ഇരുന്ന് അമ്മേനോട് കുറെ നേരം കത്തിയൊക്കെ വെച്ച് സംസാരിച്ചതിന് ശേഷമാണ് ഞാൻ എന്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. പുട്ടും മീൻകറിയും പിന്നെ ഒരു ഗ്ലാസ് പാലും. അങ്ങനെ ഞാൻ എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം പിന്നെ പൊന്നൂനോട് കുറച്ചു നേരം ഇരുന്ന് സംസാരിച്ച് ഗെയിമൊക്കെ കളിച്ച്. പൊന്നൂന്റെ അച്ഛൻ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഇന്ന് ഓഫീസിൽ പോയത്. അപ്പോഴത്തേക്ക് ഇതാ ഇവിടെ ഒരാൾ ഓടുന്നുണ്ട്. സ്കൂട്ടറിൽ കയറി നിൽക്കണം. സ്കൂട്ടറിന്റെ മണ്ടയിൽ കയറി നിന്നിട്ട് അച്ഛൻ കണ്ണ് കറക്കി ഗേറ്റ് വരെ കൊണ്ടുപോകണം. അതിനുവേണ്ടി നിൽക്കുന്നതാണ്. അതാ വലിയ കയറിയാണ്. എന്നോട് ടാറ്റയൊക്കെ പറഞ്ഞത് ആ സ്കൂട്ടറിൽ കയറി അച്ഛൻ്റെ കൂടെ പോവുകയാണ്. അപ്പൊ ആ ഗേറ്റ് വരെ പോയിട്ട് ഇങ്ങനെ തിരിച്ചിറക്കും. അച്ഛൻ ഉമ്മയൊക്കെ കൊടുത്ത് വഴിയിൽ വെള്ളമുണ്ട്, ആ വെള്ളമൊക്കെ പറഞ്ഞു കൊടുത്താണ് അച്ഛനെ വിടുന്നത്. വഴി അതാണ്, അങ്ങോട്ട് പോണം, വെള്ളത്തിന് വീഴലും അങ്ങനെയൊക്കെ പറഞ്ഞാണ് അച്ഛനെ പറഞ്ഞയക്കുന്നതാണ്. ടാറ്റയൊക്കെ കൊടുത്താണ് പറഞ്ഞയക്കുന്നത്. പിന്നെ ഞാൻ കുറച്ചു നേരം ഫോണൊക്കെ നോക്കിയിരുന്നു. എന്റെ വീഡിയോസ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് ഫോൺ നോക്കി കുറച്ചു നേരം സമയം പോയത് അറിഞ്ഞില്ല. ഫോൺ നോക്കിക്കൊണ്ടിരുന്ന സമയം പോണ അറിയില്ലല്ലോ. മിക്ക ദിവസവും ഇങ്ങനെ തന്നെ. ചോറ് കഴിക്കുന്നതിന് മുമ്പ് എന്റെ പൊന്നു കിടന്ന് നല്ല ഉറക്കമായിരിക്കും. നല്ല ഉറക്കം എന്ന് വെച്ചാൽ രണ്ടു മണിക്കൂറോളം കിടന്ന് ഉറങ്ങും. അങ്ങനെ തന്നെ പൊന്നു ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോഴാണ് മീൻ വന്നത്. മീൻ വണ്ടിയുടെ സൗണ്ട് കേട്ട് എണീക്കുമെന്ന് വിചാരിച്ചു, പക്ഷെ ആളെ എണീറ്റില്ല.
ഇന്നത്തേക്ക് മീൻ കിട്ടിയത് ഒരു വലിയ ചൂരിയും കിട്ടി, അതുപോലെ കുറച്ച് ചെറിയ മീനുമാണ് കിട്ടിയത്. അമ്മ മീനിറക്കാൻ പോയ സമയം കൊണ്ട് ഞാൻ എന്റെ പൊന്നുന്റെയും അതേപോലെ ഷീറ്റ് എന്റെ കുറച്ച് ഉടുപ്പും ഒക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കൂടെ കൊണ്ടുപോയി കഴുകിയിട്ട് തുണിയൊക്കെ വിരിച്ചിട്ട് ഞാൻ നോക്കിയപ്പോ വെയിലത്ത് എന്തോ ഉണക്കാ വെച്ചേക്കുന്നത്. സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് പാവയ്ക്ക് അരിഞ്ഞ് ഉപ്പും മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഉണക്കാൻ വെച്ചേക്കുന്നത്. ജസ്റ്റ് വെയിലത്തൊന്ന് വാട്ടാൻ വെച്ചേക്കുന്നത്. പൊരിക്കാനാണ് അമ്മ കൊണ്ട് വെച്ചേക്കുന്നതാണിത്. അതിനപ്പുറത്തായിട്ട് തന്നെ ഗോതമ്പും മുളകും ഒക്കെ ഉണക്കാൻ ഇട്ടിട്ടുണ്ട് അമ്മ. പൊന്നുതാ ഉറക്കം എണീറ്റ് വന്ന് ഇരിപ്പുണ്ട് ചോറ് തിന്നാനായിട്ട്. ഞാൻ ചോറും മീനും ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഉറക്കം എണീറ്റ് വന്നതുകൊണ്ട് ചോറ് തിന്നാനുള്ള സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ ചോറ് തിന്നാൻ ഇവിടെ കിടന്ന് എന്നെ ഓട്ടിക്കും. പൊന്നൂസിന് ചോറ് കൊടുത്തതിന് ശേഷം ഞാനും ചോറ് കഴിച്ചായിരുന്നു. ചോറും പൊരിച്ച മീനും തോരനും പാവയ്ക്കയും ഒക്കെ കൂട്ടി എല്ലാം കൂടെ കൂട്ടി ഞാനും ചോറ് കഴിച്ചു. മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പോ പൊന്നുവിനെ കുളിപ്പിക്കാനുള്ള സമയമാണ്. എണ്ണ കുപ്പി കാണുമ്പോഴേ പൊന്നു ഓടും. ഞാൻ എണ്ണയൊക്കെ ഇട്ടാണ് കുളിപ്പിക്കുന്നത്. എല്ലാ ദിവസവും എണ്ണ ഇടൂല, ചില ദിവസങ്ങളിൽ എണ്ണ ഇട്ടൊക്കെ കുളിപ്പിക്കുക. അന്ന് പിടിച്ച് വലിച്ച് നിർത്തിക്കൊണ്ടൊക്കെയാണ് എണ്ണ ഇടുന്നത്. അല്ലെങ്കിൽ എണ്ണ കുപ്പി കാണുമ്പോഴേ ഒരൊറ്റ ഓട്ടമാണ്. പൊന്നൂസ് കുളിച്ച് സുന്ദരനൊക്കെ ആയതിനു ശേഷം അവിടെ പാഷൻ ഫ്രൂട്ട് തിന്നോണ്ടിരിക്കുകയാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് തിന്നാൻ. രാത്രി ഞാൻ പൊന്നിന് ചോറ് തന്നെയാണ് കൊടുക്കുന്നത്. ചില ദിവസങ്ങളിൽ കാപ്പി ആയിരിക്കും കൊടുക്കുന്നത്. രാവിലെ എന്താണോ ബ്രേക്ക്ഫാസ്റ്റ് അതായിരിക്കും കൊടുക്കുന്നത്. അല്ലെങ്കിൽ ചോറ് തന്നെ കൊടുക്കും. ചോറും മീനും എല്ലാം കൂടെ വെച്ച് കൊടുക്കും. പൊന്നൂസ് കഴിച്ച് ബാക്കി വന്നതിന്റെ ചോറ് ദാ അച്ഛൻ കഴിക്കുന്നുണ്ട്. അച്ഛൻ കഴിച്ച് പൊന്നൂസിനെ സഹായിക്കുന്നുണ്ട്. പൊന്നൂസ് ഇതാ കയ്യിൽ മുട്ടായി കിട്ടി, ബിസ്ക്കറ്റ് കിട്ടി. ഇന്ന് രാത്രി അതും കൂടെ കഴിച്ചിട്ടേ കിടക്കും. അങ്ങനെ പൊന്നൂസിനും ചേട്ടായിക്ക് രാത്രി ചോറൊക്കെ കൊടുത്തതിന് ശേഷം എനിക്ക് ഹെവി ആയിട്ട് രാത്രി ഒന്നും കഴിക്കാൻ വയ്യാത്തോണ്ട് ഞാൻ ഒരു ബുൾസൈ അടിച്ച് കഴിച്ച് ബുൾസൈയിൽ ഇന്ന് രാത്രിയിലത്തെ ഫുഡ് ഞാൻ ഒതുക്കി. പൊന്നൂസിന്റെ അടുത്ത് ഉറങ്ങാൻ പറഞ്ഞപ്പോ കള്ള അത്ര കാണിച്ച് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.